അശ്രദ്ധമായി വാഹനം ഓടിച്ച് അപകടം വരുത്തിവെക്കുന്നത് ഇന്നൊരു വാർത്തയല്ലാതായിരിക്കുന്നു. അത്രയേറെ അപകട വാർത്തകളാണ് ഓരോ ദിവസവും നമ്മുക്ക് മുന്നിലേക്ക് എത്തുന്നത്. അപകടം നടന്നത് പിന്നാലെ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ അതേസമയം വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെക്കുന്നത്. അത്തരമൊരു വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ് സംഭവം. ഗാസിയാബാദ് രാജേന്ദ്ര നഗറിലെ SG grand സൊസൈറ്റിയുടെ ഗ്രൗണ്ടിൽ കുട്ടികൾ കളിക്കുന്നിടത്താണ് CCTV ദൃശ്യങ്ങൾ തുടങ്ങുന്നത്. മുതിർന്ന കുട്ടികൾ കളിക്കുമ്പോൾ ഒരു 5 വയസുകാരൻ ഗ്രൗണ്ടിന്റെ ഒരു വശത്ത് ഇരിക്കുന്നതും കാണാം. ഇതിനിടെ ഒരു ഹോണ്ട സിറ്റി കാർ ഗ്രൗണ്ടിൻ ഒരു വശത്ത് കൂടി കടന്ന് വരികയും കുട്ടികൾ കളിക്കുന്നതിനിടയിലൂടെ 5 വയസുകാരനെ ലക്ഷ്യമാക്കി തിരിഞ്ഞ് വരുന്നു. പെട്ടെന്നുള്ള കാറിന്റെ വരവ് കണ്ട് കുട്ടി എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതും ഇതിനിടെ കാലുടക്കി താഴെ വീഴുന്നു.